സർവലോക സൃഷ്ടിതാവേ സർവത്തിനും നാഥ, സർവലോക സൃഷ്ടിതാ സർവത്തിനും നാഥ, സർവ സൃഷ്ടികളും വാഴ്ത്തി വന്ദിക്കും മഹേശ, സർവ സൃഷ്ടികളും വാഴ്ത്തി വന്ദിക്കും മഹേശ. വാഴ്ത്തിയിടുന്നു വാഴ്ത്തിയിടുന്നു നന്ദിയോടടിയ, വാഴ്ത്തിയിടുന്നു വാഴ്ത്തിയിടുന്നു നന്ദിയോടടിയ. കീർത്തിക്കുന്നു ഘോഷിക്കുന്നു ആർത്തിമോദമോടെ, കീർത്തിക്കുന്നു ഘോഷിക്കുന്നു ആർത്തിമോദമോടെ. വനം ഭൂമി സൂര്യ ചന്ദ്ര നക്ഷത്രാദികളെ, വനം ഭൂമി സൂര്യ ചന്ദ്ര നക്ഷത്രാദികളെ, മനമച്ച മെച്ച ദേവ നവിമ മഹേശ, മനമച്ച മെച്ച ദേവ മഹിമ മഹേശ. വാഴ്ത്തിയിടുന്നു വാഴ്ത്തിയിടുന്നു നന്ദിയോടടിയ, വാഴ്ത്തിയിടുന്നു വാഴ്ത്തിയിടുന്നു നന്ദിയോടടിയ. കീർത്തിക്കുന്നു ഘോഷിക്കുന്നു ആത്മോദമോടെ, കീർത്തിക്കുന്നു ഘോഷിക്കുന്നു ആത്മോദമോടെ. ദൈവത്തിന് നന്ദിയോട് സ്തോത്രം ചെയ്യുന്നു, സ്തുതിക്കുന്നു. പ്രഭാത സമയത്ത് എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തീയ വന്ദനം അറിയിക്കുകയാണ്. ഇന്നത്തെ ചിന്തയ്ക്ക് വേണ്ടി നൂറ്റി മുപ്പത്തൊമ്പതാം സങ്കീർത്തനം അതിൻ്റെ പതിനാലാം വാക്യത്തിൽ ഇപ്രകാരം വായിക്കുന്നുണ്ട്: ഭയങ്കരവും അതിശയകരമായി എന്നെ സൃഷ്ടിച്ചിരിക്കയാൽ ഞാൻ നിനക്ക് സ്തോത്രം ചെയ്യുന്നു. ഇസ്രയേലിൻ്റെ മധുര ഗായകനും ഇസ്രയേലിൻ്റെ രണ്ടാമത്തെ രാജാവുമായ ദാവീദ് നൂറ്റി മുപ്പത്തൊന്നാം സങ്കീർത്തനം എഴുതിയപ്പോൾ അതിൻ്റെ ഒന്നാം വാക്യത്തിൽ എഴുതിയ വിഷയമാണ് ഞാൻ നിങ്ങളെ ഓർപ്പിച്ചത്. എന്താണ് ഭയങ്കരവും അതിശയവും? നമ്മുടെ അമ്മയുടെ ഉദരത്തിൽ സൃഷ്ടിക്കപ്പെട്ട നാൾ മുതൽ ദൈവം എന്താണ് ഭയങ്കരവും അതിശയവുമായി സൃഷ്ടിക്കപ്പെട്ടതെന്ന് പറയുന്നത്? അമ്മയുടെ ഉദരത്തിൽ സൃഷ്ടിക്കപ്പെട്ട ചില ആഴ്ചകൾ ശേഷം ഹൃദയത്തിൻ്റെ താളം ആരംഭിക്കുകയാണ്. ഓരോ മാസങ്ങൾ കഴിയുമ്പോഴും കുഞ്ഞിന് ഓരോരോ അവയവങ്ങൾ രൂപപ്പെടുന്നു. പത്ത് മാസക്കാലം അമ്മയുടെ ഉദരത്തിൽ സുരക്ഷിതമായി വളരുവാനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ദൈവം മാതാവിൻ്റെ ഉദരത്തിൽ തന്നെ ക്രമീകരിച്ചിട്ടുണ്ട്. എങ്കിൽ ഇനിയും മനുഷ്യന് ദൈവം എന്തെല്ലാമാണ് അവൻ്റെ ശരീരഘടന ഉൾപ്പെടുത്തിയിട്ടുള്ളതെന്ന് ലോകത്തിൽ കോടിക്കണക്കിന് ജനങ്ങളുണ്ടെങ്കിലും എല്ലാവരുടെയും ഫിംഗർ പ്രിൻ്റ് ഒരുപോലെയല്ല. രൂപത്തിലും ഭാവത്തിലും വ്യത്യാസം. നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾ തന്നെ ശ്രദ്ധിച്ചാൽ ദൈവത്തിൻ്റെ അത്ഭുത പ്രവർത്തികളെ അറിയുവാൻ സാധിക്കും. കണ്ണ് നോക്കിയാൽ അനേക ലെൻസുകളുള്ള ഒരു ക്യാമറയ്ക്ക് തുല്യമാണ്. സെക്കൻഡുകൾക്കുള്ളിൽ ഒരു വസ്തുവിൻ്റെ നിറം, അതിൻ്റെ ആകൃതി, അതിൻ്റെ വലിപ്പം എന്നീ കാര്യങ്ങൾ കണ്ടെത്താൻ സാധിക്കും. മാത്രമല്ല അത് എത്രത്തോളം ദൂരത്തിലാണ് ഇരിക്കുന്നതും നമുക്ക് മനസ്സിലാക്കുവാൻ കൊണ്ട് സാധിക്കും. കൺപോളകളെ ശ്രദ്ധിച്ചാൽ ഇതൊക്കെയും ദൈവം ക്രമീകരിച്ചിരിക്കുന്നതിന് പ്രത്യേകം പ്രത്യേകം ഉദ്ദേശങ്ങളുണ്ട്. ഒരു ചെറിയ പ്രാണി നമ്മുടെ കൺമുമ്പിലൂടെ പറക്കുമ്പോൾ പെട്ടെന്ന് കണ്ണുകൾ അടയുന്നു. എത്ര സുരക്ഷിതത്വമാണ് ദൈവം നൽകിയിരിക്കുന്നത്. ഇനിയും പുരികം നോക്കിയാൽ നമ്മുടെ വിയർപ്പ് നേരിട്ട് കണ്ണിൽ പതിക്കാതെ ഇരിപ്പാൻ ഒരു തടവണയായി ദൈവം അതിനെ ക്രമീകരിച്ചിരിക്കുന്നു. നമ്മുടെ മൂക്കിനെ ശ്രദ്ധിച്ചാൽ എത്ര തരം മണങ്ങളാണ് തിരിച്ചറിയാൻ സാധിക്കുന്നത്. അയൽപക്കത്ത് ഇറച്ചി വേകുമ്പോൾ അത് കോഴിയായാലും ആടായാലും ബീഫായാലും അതിൻ്റെ എല്ലാം മണം തിരിച്ചറിയുവാൻ സാധിക്കും. മൂക്ക് ഒരു റെഫ്രിജറേറ്റർ കണക്കെ ആണ് പ്രവർത്തിച്ചിരിക്കുന്നത്. ചൂട് സമയത്ത് തണുപ്പ് മൂക്കിലേക്ക് പ്രവേശിക്കും, തണുപ്പ് കാലത്ത് ചൂട് അനുഭവപ്പെടും. അടുത്തതായി നാക്കിനെ നോക്കിയാൽ ഓരോ സാധനങ്ങളുടെ രുചി തിരിച്ചറിയുവാൻ സാധിക്കും. മധുരം, പുളി, കയ്പ് എന്നിങ്ങനെയുള്ള തിരിച്ചറിയുവാനാണ് നാക്കിൻ്റെ അറ്റത്ത് കുരുക്കൾ പോലെ പ്രത്യക്ഷപ്പെടുന്ന പ്രതിഭാസം. ചെവി ഏതെല്ലാം രീതിയിലുള്ള ശബ്ദതരംഗങ്ങളെ തിരിച്ചറിയാൻ സാധിക്കും. ഹൃദയം, തലച്ചോറ്, കിഡ്നി, കരൾ, നാഡീവ്യൂഹങ്ങൾ, ചെറുകുടൽ, വൻകുടൽ, ശ്വാസകോശം, ശ്വാസനാളം, ത്വക്ക്, കൈകാലുകൾ, ഇങ്ങനെ മനുഷ്യ ശരീരത്തിൽ നടക്കുന്ന പ്രവൃത്തികളെ തിരിച്ചറിയുമ്പോൾ ദാവീദ് പറഞ്ഞതുപോലെ നമുക്ക് പറയുവാൻ സാധിക്കണം, ദൈവമേ, നീ എന്നെ അത്ഭുത അതിശയകരമായി സൃഷ്ടിച്ചിരിക്കയാൽ ഞാൻ നിനക്ക് സ്തോത്രം ചെയ്യുന്നു. പ്രിയ ശ്രോതാക്കളെ, ദൈവത്തിൻ്റെ സൃഷ്ടികളായ നാം ഇതിനെ പലപ്പോഴും തിരിച്ചറിയാറില്ല. തിരുവചനത്തിൽ പറയുന്നത് മനുഷ്യനൊരു ശ്വാസത്തെക്കാൾ ലഘുവാണെന്നാണ്. അതായത് ഒരു ശ്വാസം പൂർത്തിയാകുന്നത് അകത്തോട്ടെടുക്കുന്ന ശ്വാസം പുറത്തോട്ട് വന്നെങ്കിൽ മാത്രമേ സാധിക്കത്തുള്ളൂ. നാം ഒരു ശ്വാസത്തെക്കാൾ ലഘുവാണ്. മനുഷ്യനാ ലഘുവായ മനുഷ്യനാണ് പറ ദൈവത്തെ ചോദ്യം ചെയ്യുവാനും ദൈവമില്ലെന്നൊക്കെ പറഞ്ഞ് നട നടക്കുമ്പോൾ ഓർത്തുകൊള്ളുക, നിൻ്റെ വില എന്ന് പറയുന്നത് ഒരു ശ്വാസത്തെക്കാൾ ലഘുവാണ്. ആകയാൽ സൃഷ്ടാവായ ദൈവത്തെ നന്ദിയോടും സ്തുതിച്ച് വേണ്ട മഹത്വം കൊടുത്തും ജീവിപ്പാൻ ഉത്സാഹിക്കുക. ജീവൻ തന്ന ദൈവത്തിന് ജീവനെടുക്കുവാനും അധികാരമുണ്ട്. ലോകത്തിൽ ആർക്കും സാധിക്കാത്ത കാര്യമാണ് ദൈവം നമുക്ക് തന്നിരിക്കുന്നത്. ആകയാൽ ദൈവത്തെ സ്നേഹിച്ചും ആരാധിച്ചും മുന്നേറുവാൻ ദൈവം ഏവർക്കും കൃപ ചെയ്യട്ടെ. അതിശയകരമായി സൃഷ്ടിക്കപ്പെട്ട നമ്മുടെ ഉത്തരവാദിത്വം ആണ് സൃഷ്ടാവിനെ സ്തുതിക്കുക എന്നത്. അതിന് ദൈവമായ കർത്താവ് ഏവർക്കും കൃപ ചെയ്യട്ടെ.
തിരുവചന ഭാഗം തുടർന്ന് ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.